നന്നായിട്ട് അറിയാ അയ്യോ സിസ്റ്റേഴ്സ് മനസ്സിലായില്ലേ നമ്മൾ സിസ്റ്റേഴ്സ് നേഴ്സ് മരണോന്ന് ചോദിച്ചതേ പൊടി നമ്മൾ സഹോദരിമാരാണോന്ന് ചോദിച്ചേ അല്ല ജേഷ്ഠാനീയന്മാരുടെ ഭാര്യമാരാ നൈസ് നിങ്ങേ ഒരു വീട്ടിലിയാ കുടത്തനോ കുടിക്കാൻ എന്തരോ വേണമെന്നാ ചോദിക്കുന്നേ കാപ്പിണ്ടോ മതിയോ ഛെ മണ്ടത്തര പറയടി പാലില്ലേ കുടിക്കൂ നിങ്ങേ ഒരു വീട്ടിലാണോ താമസം ആ ആഹാ എന്നെ ഒറ്റുമേ യർ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് അയ്യോ അവര് പേരാ ചോദിച്ചേ തന്നെ ഈ ദാനദവലി ചേച്ചി ഇദ കൗസലി ചേച്ചി ഞാൻ നിന്ദമതി ഞാൻ ഏറ്റോളേട് ഓവർ സ്മാർട്ട് ആവണ്ട ഞങ്ങളുടെ പേര് വരെ ഞങ്ങൾ അറിയേ ഇളെതാന്ന് പറയാൻ ഒരു പ്രായ ഒന്നും ചോദിച്ചില്ലല്ലോ ഹലോ ത്രീ ആകുംബോ വീട്ടിക്കു വാങ്ങ അയ്യോ വയ്യ എപ്പോഴാ വരണടേ ഇന്നിക്ക് ഷൂട്ടിംഗ് മധ്യാന്ന് വരെ കിന്ത വാ വൈന ടു മേക് ഇറ്റ് ടുഡേ ആഫ്റ്റർനൂൺ ഷ്യൂർ വി വിൽ കം അങ്ങനെ ഒരാൾ മാത്രം നെളിഞ്ഞു പോണ്ട ഐ ഈസ് കം താങ്ക്യൂ ഇന്നിന്റെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഒന്നും നോക്കണ്ട എല്ലാവർക്കും ഇങ്ങോട്ട് ജോലി തീർത്തിട്ട് അങ്ങോട്ട് പോവാ പോവാക്കര ഇരിപ്പുണ്ടോ പായസം കഴിച്ചിട്ട് കാലം കുറയായി ഉണ്ടാക്കി തരാവല്ലോ ബുദ്ധിമുട്ടണ്ട ചോറ് വെന്ത് കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട് ഇനി ശർക്കര ഇട്ടാ മതി കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ ഒരുപാട് വരുന്നുണ്ട് ഇത് ബുദ്ധിമുട്ടാ മാഡത്തെ ജസ്റ്റ് ഒന്ന് കാണാൻ വാട്ട് പ്രോബ്ലം മാഡം സെന്റ് മേരീസ് കോളേജിലെ കുട്ടികളാ ഓ പ്ലീസ് ഡൗൺ മാഡത്തിന്റെ േ ഒരു സോ മച്ച് ഞങ്ങളുടെ കോളേജിന്റെ വകര ഉണ്ട്

നല്ല നല്ല സ്നേഹമുള്ള കൂട്ടത്തിലല്ലേ ആഹാ ഓ കാണാൻ ഭയങ്കര കൂട്ടാ ഞാനും കണ്ടിട്ട് വരിക രണ്ടായിരം രൂപ സംഭാവനയും തോന്നുന്നു ഞങ്ങൾ യമുനയുടെ വീട്ടിൽ തണ്ടാൻ അല്ലേ പോന്ന് അവര് ക്ഷണിച്ചിട്ടാ കഥകളി വാട്ട് അല്ല മൂന്ന് നീ ഒന്ന് പോടി കൊച്ചേ നമ്മള് നന്നായിട്ടൊന്ന് ഒരുങ്ങേന്റെ അസൂയ അവിടുത്തെ ചന്ദ്രവിനല്ലേ നീ നോട്ടിട്ടിരിക്കുന്നത് വെറുതെ ഇടത്തി വരെ പിണക്കുണ്ടോ for you ippo vannittu poya pengott undallo aacha avaru njangale kuriche endarengil paranjyo aha nothing 2000 rupayum eduthan aranjyo adipikkirathu to pinne manis kodukkan neram undavallo please come come in terrific balance vaage vanke na usually hotel la than thanguven this is a new experience indhu oorannu romba pidichirukku ukkarungle yena aache സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ പക്ഷെ ഈ മാല ലേറ്റ ഫാഷനാ അഞ്ചു പവനുണ്ട് അച്ഛൻ വാങ്ങി തന്ന വെരി ഗുഡ് ഈ കാശ്മാല ഏഴു പവനുണ്ട് തൃശൂർന്ന് വാങ്ങിച്ചോണ്ടേ എല്ലാം കൂടെ മുപ്പത് പവനാ ഏറ്റവും കൂടുതൽ സ്വർണമുള്ളത് എനിക്കാ അപ്പടിയാ ഇതെന്തൊരു ക്രിക്കറ്റ് പിടിക്കുമോ പിന്നെ എന്ത് ഇഷ്ടാണെന്നോ ഞങ്ങൾ എന്ത് കാണാറുണ്ട് നമ്മുടെ ടിവി വി ഇതിനേക്കാളും വലുതാണോ ഒരേ സൈസാ അതല്ലേ ഇത് ട്വന്റി ഞങ്ങളുടെ ചന്തം എന്ത് തണുപ്പ ഫ്രിഡ്ജിന്ന് ഇപ്പഴത്തേ ഉള്ളൂ ഇവിടെ എന്താ ഫ്രിഡ്ജാ വോൾട്ടേഴ്സ് ആ ചേച്ചിയാ ഹിന്ദി അറിയാല്ലേ മേ രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആയാ എന്ന് പറഞ്ഞ ഹിന്ദിയൊന്നും അല്ല ഓ ഓർത്തിയോടെ വാരി വലിച്ചു തിന്റെ ഒരു ബാലൻസ് കീപ് ചെയ്യണം യമുന വന്നിട്ട് മതി നോക്ക് നമുക്ക് ക്രിക്കറ്റുകളെ അറിഞ്ഞൂടാന്ന് യമനെ മനസ്സിലാക്കരുത് നാണക്കേടാ യമന ക്രിക്കറ്റ് നാണ കേടാ യമനായിരുന്നുണ്ട് സൈഡിലും നിക്കും പ്ലീസ് ഹാവ് ഇറ്റ് അയ്യോ എന്തോ രുചി ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി കൊല്ലേ ഞാൻ എങ്ങനെയുണ്ടടി എനിക്ക് കിട്ടണില്ലോ അടുക്കൊന്നും താഴോട്ടല്ലേ മേലോട്ടില്ലേ മേലോട്ടില്ലേ സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മെടുക്കുകയായിരുന്നു സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട് ഓ ഐ യെസ് ഐ ഇൻ ദി അന്ന് എന്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു സീലിംഗ് ബ്യൂട്ടി എന്നാ അന്ന് തന്നെ എല്ലാരും വിളിച്ചിരുന്നത് സ്ലിം ബ്യൂട്ടി എന്നാ ഉദ്ദേശിച്ചത് പക്ഷെ അച്ഛനും അമ്മയും വിട്ടില്ല അന്നേ സിനിമ പോയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു പോഹാൻ വരുന്നത് റൊമ്മ നല്ലത് നല്ലൊരു ഫാമിലി ലൈഫ് കടിച്ചിരിക്കില്ല അത് തന്നെ വേണം ഒരു സിനിമയിൽ കളിച്ചാൽ എത്ര രൂപ കിട്ടും പത്ത് ലക്ഷം വരെ കിട്ടുമെന്ന നാട്ടുകാർ പറയണേ അപ്പടിയെല്ലാം ഒന്നുമില്ല ഓക്കെ ഉങ്ങളെല്ലാരെയും എനിക്ക് രൊമ്പ പിടിച്ചു പോച്ച് ഐ ലൈക്ക് യു ആൾ വെരി മച്ച് ഒരു നാളേക്ക് നാ ഉങ്ങ വീട്ടിലേക്ക് വരാം

ഇൻസ്റ്റാൾമെന്റ് അത് അങ്ങനെ മാസം തോറും ഈസി ആയിട്ട് അല്ലെങ്കിൽ കടം കടം എന്താ മകനെ കിട്ടില്ലെന്നുണ്ടോ നോക്ക് തള്ളരുത് ഇത് നമ്മുടെ എന്തു എന്തു എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറും കാലിത്തൊഴുത്താ വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞും അഴുക്കും പിടിച്ച് കിടക്കുന്ന ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന മോശമല്ലേ ആനന്ദം കുട്ടികളുടെ സൗന്ദര്യം കുറഞ്ഞിട്ടുണ്ട് എന്ന് വേറെ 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 കല്യാണം കഴിക്കുന്നത് ശരിയാണോ അതോ തമ്മിൽ എന്താ ബന്ധം ബന്ധമുണ്ട് വീടൊന്നും വീടൊന്നും വെക്കാൻ പറ്റില്ല വെക്കണ്ട ഇതിനൊക്കെ ാണ് നമ്മള് അനുവദിക്കണ്ടേം അനുവാദം ചോദിച്ച അമ്മാവനൊരു പദ്യം ചൊല്ലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ അഭിപ്രായം ചോദിച്ചാലും പദ്യം ചൊല്ലും പാവം അമ്മാവനും പാവം മോനും

നിന്റെ വിവാഹം ഉറപ്പിച്ചോ എന്തൊരു ദീർഘവീക്ഷണം അങ്ങനെ ഉറപ്പിച്ചിട്ടൊന്നുമില്ല അച്ഛൻ അറിയാതെ അല്ല ആശയോ അച്ഛനും ും ഇഷ്ടമാണെങ്കിൽ എനിക്ക് ആശയൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു മതി അതൊരു നീണ്ട ഗ്യാപ്പ് അല്ലേ അച്ഛാ അപ്പോഴേക്കും ഞാൻ വഴിതെറ്റി പോയാലോ ഈ കണക്കിന് എല്ലാം തെറ്റും എടാ ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോയിച്ചേ അതാണോ അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ അല്ല ഞാൻ പറഞ്ഞൊന്നും വേണ്ട ഏട്ടത്തിമാരുടെ ഉണ്ട് നന്ദകുമാരാ നന്ദേട്ടാ ഇത്ര ധൃതിപ്പെട്ട് ഈ വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം ഞാനും അതാ ആലോചിക്കണേ എന്താ വിശേഷം കൗസു എനിക്കറിയാം നീ വെറുതെ പൊട്ടങ്ങൾ വേണ്ട കാര്യം എന്താണെന്ന് പറയാ ഏട്ടാ അതെ നീ ഈ വീട് പുത്തനാക്കാൻ നിങ്ങൾ പേരും തീരുമാനിച്ചത് ഇനി പലതും തീരുമാനിച്ചു മൂത്തോട് സംസാരിച്ചു നടത്തുന്ന നിനക്കെന്താണ് കാര്യം അച്ഛന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അച്ഛാ നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴിന്ന് നിറഞ്ഞ റോഡുകൾ യുദ്ധകാല നന്നാക്കുന്ന എപ്പോഴാ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാണ് നമ്മുടെ വീട്ടിലേക്ക് വരണത് അച്ഛാ നമ്മുടെ വീട്ടിൽ യോ വീടുകളുണ്ട് യമോ മുൻ പരമേശ്വരൻ യമുന റാണി അറിയപ്പെടുന്ന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്ന നല്ല കാര്യം തന്നെ പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമുന വരില്ല എന്നുണ്ടോ അല്ല അച്ഛാ അവരുടെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ അവരുടെ പദവിക്ക് അനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്കുണ്ടോടാ നമുക്കൊരു അഭിമാനമുണ്ട് അച്ഛന് പറഞ്ഞാ മനസ്സിലാവില്ല അതേടാ എനിക്കൊന്നും മനസ്സിലാവില്ല മനസ്സിലായിക്കോളും പക്ഷെ ഒന്നെനിക്കിപ്പൊ പറയാനുണ്ട് ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ് ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും ഹാ നിങ്ങളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ കുട്ടികളെ നമുക്ക് എന്തെങ്കിലും പഠിക്കാം അച്ഛൻ ഇപ്പൊ പഴഞ്ചൊല്ലൊന്നും പറഞ്ഞില്ലല്ലോ മറന്നുപോയതാവും എന്നാ ഞാൻ പറയാം തെളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക